ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് ഫ്ലോറിഡ യു എസ് എയിലെ ഫോർഡ് സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. മുപ്പത്താറ് വയസ്സുള്ള മെലീസ അവിടുത്തെ റോഡിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മെലീസ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ദേഷ്യപ്പെട്ടാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ ഒരു കാർ നിർത്തിയിട്ടിരുന്നു, ബ്ലാക്ക് കളർ കാറാണ്. അതിനകത്തുനിന്ന് ഒരാൾ പെട്ടെന്ന് കൈ കാണിച്ചു മെലീസ. മെലീസ അടുത്തോട്ട് ചെന്ന് സംസാരവും തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഭയങ്കര വഴക്കും അടിയായി. അവരങ്ങോട്ട് ഭയങ്കര ദേഷ്യപ്പെടാനും തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഉണ്ടെങ്കിൽ മെലീസ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് അടിക്കാനും അതോടെ തന്നെ ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങി. കഴുത്ത് പിടിച്ച് ഞെക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ആ ഏരിയയിലൊന്നും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എട്ട് മണിയൊക്കെ ടൈമേ ആയിട്ടുള്ളായിരുന്നു. ആ സമയത്താണ് നടക്കുന്നത്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് മെലീസയ്ക്ക് അറിയത്തില്ല. തിരിച്ചടിക്കാനൊക്കെ നോക്കിയെങ്കിലും അതൊന്നും ഒന്നും നടക്കുന്നില്ല. ആ സമയത്താണ് കുറച്ച് പേര് ആ റൂട്ടിൽ കൂടെ നടന്നു വരുന്നത്. പക്ഷേ ഈ സംഭവങ്ങളൊന്നും കണ്ടിട്ട് അവർ റിയാക്ട് ചെയ്തില്ല. കാരണം അവൻ അവരെ എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ച് അവരൊന്നും ചെയ്യാതെ തന്നെ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മെലീസയെ പിടിച്ച് വണ്ടി കയറ്റാൻ നോക്കി. ആ സമയത്താണ് പെട്ടെന്ന് അവൻ ശ്രദ്ധിച്ചത് അവനുണ്ടെങ്കിൽ ആ കാറ് പാർക്ക് ചെയ്തത് കറക്റ്റായിട്ടുള്ള പാർക്കിംഗ് ഏരിയയിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാറ് കുറച്ച് അനങ്ങുന്ന രീതിയിൽ തോന്നി. സോ ആ കാറ് പിറകിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവനുണ്ടെങ്കിൽ ആ കാറ് നിർത്താൻ ശ്രമിക്കുന്ന സമയം കൊണ്ട് മെലീസ അവിടുന്ന് ഓടി അവൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ് ചെയ്തത്. എന്നിട്ട് അടുത്തുള്ള കടയിലും കയറി നിന്നു. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവന് പിന്നെ പ്രത്യേകിച്ച് ആ സമയത്തൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ആ കാ അവൻ്റെ കാറും എടുത്തുകൊണ്ട് അവിടുന്ന് പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉള്ളവർ തന്നെ ഇത് പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തു. ഈ അടിയായ സമയത്തുണ്ടെങ്കിൽ മെലീസ നല്ലോണം ഉപദ്രവിച്ച് മുഖമൊക്കെ മുറിഞ്ഞ് ചുണ്ടൊക്കെ നല്ലോണം മുറിയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് എമി എന്ന് പറഞ്ഞ പെണ്ണുണ്ടെങ്കിൽ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ എമി ഉണ്ടെങ്കിൽ മെലീസയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഈ സംഭവം നടക്കുമ്പോൾ എമി അവിടെ ഉണ്ടായിരുന്നു. അത് ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ എമി ആ റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ റിയാക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം അവൾക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയുണ്ട്. ഒന്നും ചെയ്യാതെ അവിടെ തന്നെ നിന്ന് എവളാണ് പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞത്. സോ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്, പക്ഷേ വണ്ടിയുടെ നമ്പറോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. പക്ഷേ ആ ആ വണ്ടിയുടെ കളറ് മാത്രം പറഞ്ഞു കൊടുത്ത്, അതൊരു ബ്ലാക്ക് കളർ വണ്ടിയാണെന്ന് മാത്രം പറഞ്ഞു കൊടുത്തു. അത് അതിനെ തുടർന്ന് പോലീസ് അങ്ങനെ അന്വേഷണം തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയത്താണ് വേറൊരാൾ പെട്ടെന്നൊരു കോൾ ചെയ്തത്, തൻ്റെ ഭാര്യയെ കാണാനില്ലെന്നും പറഞ്ഞ്. തൻ്റെ ഭാര്യ ഡയാൻ ഉണ്ടെങ്കിൽ ജോ എന്നത്തെ പോലെ തന്നെ ജോലിക്ക് വേണ്ടി രാവിലെ വീട്ടിൽ നിന്ന് പോയതാണ്. പക്ഷേ ഓഫീസിൽ ഇതുവരെ എത്തിയിട്ടില്ല, എന്ത് സംഭവിച്ചെന്നും അറിയത്തില്ല. സോ ഉടനെ തന്നെ തൻ്റെ ഭാര്യയെ കണ്ടുപിടിച്ച് തരണമെന്നുള്ളത് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഇതും ഒരു സൈഡിൽ കൂടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡിയാൻ ഉണ്ടെങ്കിൽ ആറ് വണ്ടി കയറി പോയതായിട്ട് സി സി ടി വിയിൽ കണ്ടുപിടിച്ചത്. അതും ഒരു ബ്ലാക്ക് കളർ കാറാണ്. അതിങ്ങനെ കേസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ഫോൺ കോളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, ഈ എൻ്റെ ഓഫീസിൽ പെട്ടെന്ന് ഒരാൾ വന്നിരുന്നു. അയാൾ ദേഹം മുഴുവൻ കുറച്ച് രക്തമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഉടനെ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് സെറ്റ് ചെയ്ത് തരണം, ഞാൻ ഇന്ന് രണ്ടുപേരെ കൊന്ന്, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. സോ ഇത് പോലീസിനെ അറിയിച്ച ഉടനെ പോലീസ് അവിടെ ആ സ്റ്റോറി വരികയും ചെയ്തു.
സോ അങ്ങനെ പോലീസ് ആ സ്റ്റോറി വന്ന് അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു കേസ് പോലീസ് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ആരാണെന്നുള്ള കാര്യം. ആ സമയത്താണ് അവിടുന്ന് കുറച്ച് ദൂരം ഒരു പാർക്കിംഗ് ലോട്ടുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു ബ്ലാക്ക് കളർ കാർ കിടക്കുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ പോലീസ് അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ആ കാറിൻ്റെ അടുത്തോട്ട് വരുന്നു. ആ സമയത്താണ് ഇയാൾ അതിനകത്ത് ഇരിക്കുന്നതും. സോ പോലീസിനെ കണ്ട ഉടനെ തന്നെ അവൻ കാറ് എടുത്തുകൊണ്ട് അവിടുന്ന് ഓടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് ഈ നമ്പരൊക്കെ കണ്ടുപിടിച്ച് ഇത് ആരുടെ വണ്ടിയാണെന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ക്രിസ്റ്റീന എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ നമ്പരാണെന്ന് ഇത് മനസ്സിലാവുന്നത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ പെണ്ണിൻ്റെ വണ്ടി എങ്ങനെ അവൻ്റെ വന്നതെന്നുള്ളത് ഡൗട്ടായി. സോ ആ പെണ്ണിൻ്റെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടി ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഡോറ് ക്ലോസ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വിളിച്ചിട്ട് ആരെയും കേൾക്കുന്നുമില്ല. സോ അങ്ങനെ പോലീസ് അകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ അകത്തൊന്നും ആരെയും കാണുന്നൊന്നുമില്ല. അവിടെ ഭയങ്കരമായിട്ട് തുണി കൂട്ടിയിട്ടുള്ള രീതിയിൽ ഒരു സൈഡിൽ കാണുന്നു. ആ തുണി മാറ്റി നോക്കിയപ്പോഴാണ് ക്രിസ്റ്റീനയുടെ ബോഡി അവിടെ കിടക്കുന്നത് കാണുന്നത്. പോലീസ് നോക്കിയപ്പോൾ ആരോ ഭയങ്കരമായിട്ട് ശക്തമായി തലയിൽ അടിച്ച് കൊന്ന രീതിയിലാണ് അവിടെ കിടക്കുന്നത് കണ്ടത്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഈ ക്രിസ്റ്റീനെ പറ്റി വേറെ എന്തെങ്കിലും വിവരം അറിയുമെന്നുള്ളത് അങ്ങനെ അവിടെയൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് ആ സമയത്താണ് സ്റ്റെഫിനി എന്ന് പറഞ്ഞ വേറൊരു പെണ്ണ് അങ്ങോട്ട് വരുന്നത്. അത് ഈ ക്രിസ്റ്റീനയുടെ കൂട്ടുകാരിയാണ്. അവരാണ് പറയുന്നത് ഇന്ന് രാവിലെ വരെ ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, അതിന് ശേഷമാണ് ഈ സംഭവം നടന്നത്, ഞങ്ങൾ മൂന്ന് പേരുമാണ് പബ്ബിൽ നിന്ന് തിരിച്ചു വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ചോദിക്കുന്നത് പബ്ബിൽ നിന്നാണ് നിങ്ങൾ തിരിച്ചു വന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് ആരാ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഞങ്ങൾ പബ്ബിൽ വെച്ച് ഒരുത്തനെ പബ്ബിൽ വെച്ച് ഒരുത്തനെ പരിചയപ്പെട്ടു. അവൻ്റെ പേര് ജെ ആർ വിൽസൺ ആണ്. ഞങ്ങളങ്ങനെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് കുറേ നേരം അവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ പബ്ബ് ക്ലോസ് ചെയ്യുന്ന ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും വീട്ടിൽ വരികയാണ്. അങ്ങനെ രാവിലെ വരെ വീട്ടിൽ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ആറ് മണിയായപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ അവരെ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ടാണ് അങ്ങനെ പോയതെന്ന് പറഞ്ഞ്. സോ ആ സമയത്ത് ആ പയ്യനും ക്രിസ്റ്റീനയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ മെലീസയെ പറ്റിയുള്ള വിവരമാണ്. മെലീസ ഹോസ്പിറ്റലിൽ കണ്ണ് തുറന്നു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ ബോയ് ഫ്രണ്ട് വിളിച്ചിട്ടാണ് ഞാൻ ആ സ്ഥലത്തേക്ക് വന്നത്, ഞങ്ങൾക്ക് തലേന്ന് ഞങ്ങൾ കണ്ട് ഭയങ്കരമായിട്ട് അടിയുണ്ടായിരുന്നു, അതിനെ തുടർന്ന് ഞങ്ങൾ മിണ്ടിയതൊന്നുമില്ല, പിറ്റേന്ന് രാവിലെ അവൻ എന്നെ വിളിച്ചിട്ട് നമുക്ക് കാണാം, അങ്ങനെയാണ് ഞാൻ സ്പായുടെ അടുത്തേക്ക് വന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടായിരിക്കും ഇതിന് ബോയ് ഫ്രണ്ടിനെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുണ്ടോ, മറ്റവനെ പറ്റിയുള്ള വിവരം കിട്ടി കാണുമല്ലോ എന്ന്. ഇത്രയും നേരം നമ്മൾ ഈ കേസിലെ ഈ ക്രിമിനൽ എന്ന് പറയുന്നത് ഈ മെലീസയുടെ ബോയ് ഫ്രണ്ട് തന്നെയാണ്. സോ ആ സമയത്താണെങ്കിൽ അവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എടുക്കുകയും അവനെ അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആ സമയത്താണ് പോലീസ് ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് അവൻ്റെ പേര് വേഡ് വിൽസൺ എന്നാണ്. അവനും അവൻ്റെ കാമുകിയായ മെലീസയും ഉണ്ട് ഈ തലേന്ന് രാത്രിയിലുണ്ട് ഈ പബ്ബിൽ പോയിരുന്നു. അവിടെ വെച്ച് ചെറുതായിട്ട് എന്തോ പ്രശ്നമായി അങ്ങനെ രണ്ട് പേര് പിരിയുകയും ചെയ്ത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേറൊരു പബ്ബിൽ പോയപ്പോഴാണ് ഇതേ കണക്ക് ക്രിസ്ത്യനെയും സ്റ്റെഫിനെയും കാണുന്നത്. അങ്ങനെ അവരെ പരിചയപ്പെട്ട് അങ്ങനെ വീട്ടിൽ പോവുകയും രാവിലെ ആയപ്പോഴത്തേക്ക് സ്റ്റെഫിനി അവളുടെ ജോലിയുടെ ആവശ്യമായിട്ട് വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ ക്രിസ്റ്റീനിക്ക് ഉണ്ടെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് തീരുമാനിക്കുന്നു. ആ സമയത്താണ് അവൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവ അവിടെ കിടന്നൊരു റോഡ് എടുത്തുകൊണ്ട് വന്ന് അവളെ ഭയങ്കരമായിട്ട് അടിച്ച് കൊല്ലുന്നത്. അതിന് ശേഷം കാർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമേ ഇൻട്രോയിൽ പറഞ്ഞ കണക്കത്തുള്ള സംഭവം നടക്കുന്നത്. അവൻ്റെ ഗേൾ ഫ്രണ്ടിനെ ആ ഈ ക്രിസ്റ്റീനയുടെ നമ്പറിൽ തന്നെയാണ് വിളിക്കുന്നത്. അതിനുശേഷം ഇവിടെ വരാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ആ നടന്ന സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് ഈ ഡയാനെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞൊരു കഥ ഉണ്ടായിരുന്നു. തൻ്റെ ഭാര്യയെ കാണാനില്ലെന്നും പറഞ്ഞ് ഒരാൾ വിളിച്ചു എന്ന് പറഞ്ഞ് ആ ഡയാനെ വഴി വെച്ച് കാണുന്നത്. അങ്ങനെ അവൻ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ ലിഫ്റ്റ് തരാം, അങ്ങനെ വണ്ടി കയറിക്കോളാൻ പറയുന്നു. അതിനെ തുടർന്ന് ആ ഡയാൻ വണ്ടി കയറുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡയാൻ പറഞ്ഞ റൂട്ടിലോട്ടല്ല അവൻ കാറ് ഓടിച്ചുകൊണ്ട് പോയത്, വേറെ റൂട്ടിലോട്ടാണ്. അങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ തന്നെ അവളെ ഭയങ്കരമായിട്ട് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഒരിടത്ത് കൊണ്ട് കാറ് നിർത്തി അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും മുഖമൊക്കെ അടിച്ച് ഉടയ്ക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം വണ്ടിയിൽ നിന്ന് തള്ളിയിടുകയും ചെയ്തു. പക്ഷേ ആ അവൻ നോക്കുമ്പോൾ കാണാം വള്ളി വണ്ടിയിൽ നിന്ന് തള്ളിയിട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ അവൾക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവന് ദേ പിന്നെ ദേഷ്യം കൂടി അവൻ ഭയങ്കരമായിട്ട് പിന്നെ ഒരു പത്ത് വട്ടം ആ പെൺകുട്ടിയുടെ ദേഹത്തോടെ കാറ് കയറ്റി ഇറക്കി അങ്ങനെ അവളെ കൊല്ലുകയും ചെയ്തു. അത് ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു സ്വഭാവമാണ്. അവന് ഭയങ്കര ആങ്കർ ഇഷ്യൂ ഉണ്ട്. അതിനെ തുടർന്ന് ഒരു റീസണും ഇല്ലാതാണ് രണ്ടുപേരെ അതിക്രൂരമായി കൊന്നത്. അങ്ങനെ അവനെ ഉണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കുകയും അവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കോടതിയിലുണ്ടെങ്കിൽ ഈ വിധി വരുന്ന സമയത്ത് ജഡ്ജിയും പറഞ്ഞു ഒരു റീസണും ഇല്ലാതെ അതിക്രൂരമായി രണ്ടുപേരെ ഭയങ്കരമായിട്ട് കൊന്ന് കൊന്നതുകൊണ്ട് തന്നെ അവന് ഡെത്ത് പെനാൽറ്റിയാണ് കൊടുത്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.